15-ാമത് ഉപരാഷ്ട്രപതിയായി എൻഡിഎ സ്ഥാനാർത്ഥിയും മഹാരാഷ്ട്ര ഗവർണറുമായ സി പി രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടു. 452 വോട്ട് നേടിയാണ് വിജയിച്ചത്. പ്രതിപക്ഷ സ്ഥാനാർത്ഥി റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശനൻ റെഡ്ഡിക്ക് 300 വോട്ട് ലഭിച്ചു. തമിഴ്നാട്ടിലെ തിരുപ്പൂർ സ്വദേശിയാണ് സി പി രാധാകൃഷ്ണൻ. തമിഴ്നാട്ടിൽ നിന്ന് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്നാമത്തെ വ്യക്തിയാണ് അദ്ദേഹം. മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. 781 പേർക്കായിരുന്നു വോട്ടവകാശം. 767 അംഗങ്ങൾ വോട്ട് ചെയ്തു. 15 വോട്ട് അസാധുവായി. ആർഎസ്എസ് പ്രവർത്തകനായി തുടക്കം. ജനസംഘത്തിൽ തുടർന്നു. 1980 മുതൽ തമിഴ്നാട്ടിലെ ബിജെപി സംഘടനാ പദവികൾ വഹിച്ചു. 1998-ൽ കോയമ്പത്തൂരിൽ നിന്ന് ലോക്സഭയിലെത്തി. ജാർഖണ്ഡ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ഗവർണറായും പുതുച്ചേരിയിൽ ലഫ്റ്റനന്റ് ഗവർണറായും പ്രവർത്തിച്ചു. 2024-ലാണ് മഹാരാഷ്ട്ര ഗവർണറായത്. Positive news.